മധ്യകാല യൂറോപ്പിലെ നാടകരൂപങ്ങളെ ഉള്ളടക്കത്തിലും അവതരണത്തിലും അനുകരിച്ച് വേദിയിൽ കാണികളെ പിടിച്ചിരുത്തി ചാവക്കാട് ഉപജില്ലാ കലോത്സവത്തിലെ ചവിട്ടുനാടകം ശ്രദ്ധേയമായി.
Kerala ത്തിലെ ലത്തീൻ ക്രൈസ്തവരുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു കലാരൂപമാണ് ചവിട്ടുനാടകം. കൊടുങ്ങല്ലൂരിന് വടക്ക് ചാവക്കാട് മുതൽ തെക്ക് കൊല്ലം വരെയുള്ള തീരപ്രദേശങ്ങളിലെ ലത്തീൻ കത്തോലിക്കരുടെ ഇടയിലാണ് ചവിട്ടുനാടകത്തിന് പ്രചാരം. പലകകൾ നിരത്തിയ അരങ്ങുകളിൽ അവതരിപ്പിക്കുന്നതിനാൽ തട്ടുപൊളിപ്പൻ എന്നും ഇതിന് പേരുണ്ട്. ചവിട്ടുനാടകം പ്രധാനമായും താണ്ഡവ പ്രധാനമാണ്. സൽക്കഥാപാത്രങ്ങൾക്കും ക്രൗര്യ സ്വഭാവമുള്ള കഥാപാത്രങ്ങൾക്കും പ്രത്യേകം ചുവടുകളുണ്ട്.
സീസർ, എന്നോട് ക്ഷമിക്കൂ.
വേഷവിധാനമാകട്ടെ കണ്ണഞ്ചിപ്പിക്കുന്നതും. പടയാളികളുടെ വേഷങ്ങൾ പഴയ ഗ്രീക്ക് റോമൻ ഭടന്മാരെ ഓർമ്മിപ്പിക്കുന്നതാണ്. ആമുഖം പറഞ്ഞു തുടങ്ങുന്ന ചവിട്ടുനാടകം സഭയ്ക്ക് വന്ദനം പറഞ്ഞാണ് അവസാനിപ്പിക്കുന്നത്. പ്രധാന വേദി ഒന്നിൽ HS ചവിട്ടുനാടകത്തോടു കൂടിയാണ് വേദി ഉണർന്നത്. 3 ഗ്രൂപ്പുകളാണ് HS വിഭാഗത്തിലുണ്ടായിരുന്നത്. സെന്റ് തെരേസ സ്കൂൾ ബ്രഹ്മകുളവും HSS വിഭാഗത്തിൽ അപ്പു മാസ്റ്റർ മെമ്മോറിയൽ സ്കൂൾ തൈക്കാടും A ഗ്രേഡോടുകൂടി ഒന്നാം സ്ഥാനം നേടി. TCV News, Chavakkad.